നമ്മുടെ മൊബൈൽ അല്ലെങ്കിൽ ലാപ്ടോപ്പ് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുന്നതാണ് സ്ക്രീൻ ഷെയറിംഗ്. IT കമ്പനികളിലും മറ്റും ജോലിയുടെ ഭാഗമായി സാധാരണ ഇത്തരത്തിലുള്ള സ്ക്രീൻ ഷെയറിംഗ് നടക്കാറുണ്ട്. സ്ക്രീൻ ഷെയറിംഗ് ആപ്പുകൾ വഴിയും ധാരാളം തട്ടിപ്പുകൾ ഇക്കാലത്ത് നടക്കുന്നുണ്ട്. തട്ടിപ്പുകാർ നമ്മളോട് സ്ക്രീൻ ഷെയറിംഗ് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പ് ഉപയോഗിച്ച് നമ്മുടെ മൊബൈൽ അഥവാ ലാപ്ടോപ്പ് നിരീക്ഷിക്കുകയും സാമ്പത്തിക വിവരങ്ങൾ ചോർത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ ചോർത്തുന്ന നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിംഗ് അല്ലെങ്കിൽ പേയ്മെൻറ്റ് ആപ്പുകളുടെ വിവരങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം തട്ടുന്നു. സാധാരണയായി നമ്മുടെ മൊബൈൽ അഥവാ ലാപ്ടോപ്പ് ഉപകരണങ്ങൾ തകരാറിലാവുകയും അത് നന്നാക്കാൻ കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇത്തരം തട്ടിപ്പുകൾ നടന്നേക്കാം. ഇതിനുള്ള മുൻകരുതലുകൾ എടുത്താൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഒഴിവാക്കാം. നിങ്ങളുടെ കമ്പ്യൂട്ടറിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടാവുകയും സ്ക്രീൻ പങ്കിടൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടാവുകയും ചെയ്താൽ ബന്ധപ്പെട്ട എല്ലാ ആപ്പുകളും പ്രവർത്തനരഹിതമാക്കുകയോ ലോഗൗട്ട് ചെയ്യുകയോ ചെയ്യുക. കമ്പനിയുടെ ഔദ്യോഗിക ടോൾ ഫ്രീ നമ്പറിൽ നിന്നും അറിയിപ്പ് ലഭിക്കുമ്പോൾ മാത്രമേ ഇത്തരം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാവൂ. കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ അയാളുടെ ഫോൺ നമ്പറിൽ നിന്നും നിങ്ങളെ വിളിച്ച് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുവാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അത്തരം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുത്. പ്രവൃത്തി പൂർത്തിയായാലുടൻ സ്ക്രീൻ പങ്കിടൽ ആപ്പ് കമ്പ്യൂട്ടറിൽ നിന്നും നീക്കം ചെയ്യുക. പലപ്പോഴും ചെറിയ ചെറിയ കരുതലുകളാണ് വലിയ ആപത്തുകളിൽ നിന്നും നമ്മെ രക്ഷിക്കാറ്.